നമസ്കാരം. വോട്ടെടുപ്പിന് കേരളത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ പല മണ്ഡലങ്ങളിലും വലിയ തോതിലുള്ള അട്ടിമറികൾ നടക്കുമെന്ന് സൂചന. ക്രൈസ്തവ സഭയുടെയും മുസ്ലിം വിഭാഗത്തിൻ്റെയും ഈഴവരുടെയും നായർ സമുദായത്തിൻ്റെയും ഒക്കെ വോട്ടുകൾ വലിയ തോതിൽ മാറിമറിയാൻ സാധ്യതയുണ്ട് എന്നാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും ശക്തമായ രീതിയിൽ പിടിമുറുക്കിയിരിക്കുന്നത് ബി ജെ പി തന്നെയാണ്. ബി ജെ പി പല മത മേലധ്യക്ഷന്മാരുമായും ചർച്ചകൾ നടത്തി. അത്തരത്തിലുള്ള പല നേതാക്കളും മത മേലധ്യക്ഷന്മാരെ കാണുകയും വോട്ട് ബാങ്കുകൾ അവർക്ക് അനുകൂലമാക്കുകയും ചെയ്തതോടുകൂടി വലിയ തോതിലുള്ള മാറ്റങ്ങൾ പല മണ്ഡലങ്ങളിലും വരുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയേണ്ടത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പിക്ക് അനുകൂലമായ ഘടകം വീണ്ടും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യമൊക്കെ തിരുവനന്തപുരത്ത് വലിയ സംശയങ്ങൾ ഉയർന്നിരുന്നു. ശശി തരൂരിന് ഒരു മേൽക്കൈ ഉണ്ടാകും എന്ന് മേൽക്കൈ ഉണ്ട് എന്നൊക്കെയുള്ള തരത്തിലാണ് അവിടെ പ്രചാരണം നടന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വലിയ തോതിലുള്ള വിജയത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ്. അതിന് പ്രധാന കാരണം ക്രൈസ്തവ വോട്ടുകൾ തന്നെയാണ്. ലാറ്റിൻ ലാറ്റിൻ കാത്തലിക് അടക്കമുള്ള വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി വീഴാനുള്ള പദ്ധതികൾ അണിയറയിൽ പുരോഗമിക്കുകയാണ് എന്നും വ്യക്തമാകുന്നുണ്ട്. മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിലും മതമേലധ്യക്ഷന്മാരുമായി തൃശ്ശൂർ സുരേഷ് ഗോപി പിന്നെ പലവട്ടം ചർച്ചകൾ നടത്തി. ഇന്നും അദ്ദേഹം പല രൂപതകളിലെയും അധ്യക്ഷന്മാരുമായി സംസാരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ബി ജെ പിയുടെ പ്രധാന നേതാക്കളൊക്കെ കേരളത്തിൽ ക്യാമ്പ് ചെയ്യുകയും ഈ മതമേലധ്യക്ഷന്മാരുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടിൽ ഒരു പത്ത് മുപ്പത് ശതമാനത്തോളം വോട്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരും എന്ന് തന്നെയാണ് അദ്ദേഹവും ബി ജെ പി നേതാക്കളും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറാവുന്ന വോട്ടുകൾ യുവതലമുറയുടെ വോട്ടുകളാണ്. മാത്രവുമല്ല സ്ത്രീപക്ഷ വോട്ടുകൾ ഒരു വിഭാ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം സുരേഷ് ഗോപിക്ക് അനുകൂലമാകും എന്ന് തന്നെ ബി ജെ പി കരുതുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്ക് ഉറപ്പാണ് എന്നാണ് സുരേഷ് ഗോപിയും ബി ജെ പി നേതാക്കളും കരുതുന്നത്. അവർ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറുടെ വിജയവും ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന തരത്തിലാണ് ബി ജെ പി നേതാക്കളുടെ ഇപ്പോഴുള്ള സംസാരങ്ങൾ. മറ്റൊന്ന് യു ഡി എഫിൻ്റെ മണ്ഡലം, അതായത് കോൺഗ്രസിൻ്റെ മണ്ഡലങ്ങളിൽ ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കാസർഗോഡ്, ചാലക്കുടി, ആലത്തൂർ, ആലപ്പുഴ, വയനാട് എന്നീ മണ്ഡലങ്ങൾ ഉൾപ്പെടും. ആലപ്പുഴയിലും വയനാട്ടിലും ഏകദേശം കോൺഗ്രസിൻ്റെ വിജയം ഉറപ്പാക്കി കഴിഞ്ഞു. ആലത്തൂരിൽ രമ്യ ഹരിദാസ് വിജയിക്കും എന്നാണ് അവസാന റൗണ്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളത്ത്, ഇടുക്കിയിൽ, കാസർഗോഡ് ഒക്കെ വിജയ പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്ന് തന്നെയാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാവേലിക്കരയിൽ ചിലപ്പോൾ സി പി ഐ മുൻതൂക്കമുണ്ട് എന്ന് തന്നെ എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. മാവേലിക്കരയിൽ അരുൺ, സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ അരുണിന് അവിടെ വിജയം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ്റെ വിജയം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കോട്ടയത്തും അതുപോലെ യു ഡി എഫ് തരംഗം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് അതിന് പ്രധാന കാരണം എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളി ഈഴവ വോട്ടുകൾ സമാഹരിക്കുമെന്നത് തന്നെയാണ്. ഈഴവ വോട്ടുകൾ എപ്പോഴും ഇടതുപക്ഷത്തിന് ഒപ്പം നിന്ന ചരിത്രമാണ് മുൻപിലുള്ളത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി നേരിട്ട് രംഗത്തിറങ്ങിയതോടുകൂടി ഈഴവ വോട്ടുകൾ ഒരു വിഭാഗം ഈഴവ വോട്ടുകൾ ഭൂരിഭാഗവും തുഷാർ വെള്ളാപ്പള്ളിയിലേക്ക് നീങ്ങുന്നതോടുകൂടി അവിടെ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിൻ്റെ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജിൻ്റെ വിജയം ഏകദേശം പിന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന മട്ടിലാണ് യു ഡി എഫ് പ്രവർത്തകർ, അതായത് യു ഡി എഫ് നേതാക്കളും ഇപ്പോൾ സംസാരിക്കുന്നത്. മറ്റ് ഈ അനിശ്ചിതാവസ്ഥയിലുള്ളത്, അതായത് എങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാവുന്ന ചില മണ്ഡലങ്ങൾ ഇപ്പോഴുമുള്ളത് ഒന്ന് കണ്ണൂർ, വടകര, മറ്റൊന്ന് ആറ്റിങ്ങൽ. ഈ മൂന്ന് മണ്ഡലങ്ങൾക്ക് ഇപ്പോഴും അങ്ങനെ ഒരു സ്ഥായി ഭാവം വന്നിട്ടില്ല. അവിടെ എൽ ഡി എഫിനോ യു ഡി എഫിനോ ആർക്ക് വേണമെങ്കിലും ജയിക്കാം. കണ്ണൂരിൽ സുധാകരന് ചെറിയ തോതിലുള്ള ഒരു നേരിയ മുൻതൂക്കമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ജയരാജൻ അവിടെ വിജയസാധ്യത ഒട്ടും കുറവല്ല എന്ന മട്ടിലാണ് ഇപ്പോഴും പുറത്തു വരുന്ന സൂചനകൾ. വടകരയിൽ ഷാഫിയും കെ കെ ശൈലജയുമാണ് ഏറ്റുമുട്ടുന്നത്. രണ്ടുപേർക്കും തുല്യമായ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ജയിച്ച് കയറാവുന്ന ഒരു മണ്ഡലം, അതുപോലെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലം മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. ആറ്റിങ്ങലും സ്ഥിതി വ്യത്യസ്തമല്ല, അവിടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ട്. അങ്ങനെ ചില മണ്ഡലങ്ങളിൽ ഇപ്പോഴും വലിയ തോതിലുള്ള പിന്നെ ഫലം കൃത്യമായ രീതിയിൽ ഫലം പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല, ഫലം വ്യക്തമാക്കാൻ വ്യക്തമാകാൻ പോലും കഴിയുന്നില്ലാത്ത രീതിയിലാണ്. എന്നാൽ മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പല ഏകദേശം ഒരു സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.